ഈ ശബ്ദമലിനീകരണമില്ലാത്ത ഒരു ചർച്ചയും Kerala ത്തിലെ ഒരു ചാനലിലും നമ്മൾ കാണാറില്ല. ഈ സാധനത്തിനെ കൊണ്ടുവന്നിരുത്തി നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുക എന്നുള്ളതാണ് ചാനലുകാരുടെ ഒരു ലക്ഷ്യം തന്നെ. എപ്പോഴും തെറ്റിൻ്റെ പക്ഷത്തെ നിൽക്കാറുള്ളൂ. ആ തെറ്റിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അവൻ്റെ ശബ്ദം ഉപയോഗിച്ച് അവൻ്റെ കയ്യാങ്കളി ഉപയോഗിച്ചുകൊണ്ട് ആ തെറ്റിനെ അവൻ ന്യായീകരിച്ച് വെളുപ്പിച്ച് കുളിപ്പിച്ചെടുക്കും ആ സ്പോട്ടിൽ. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പക്ഷേ ആരിഫ് ഹുസൈൻ്റെ അടുത്ത് ഇവൻ്റെ പതിവ് പരിപാടിയൊന്നും നടന്നില്ല. അവിടെ പരാജയപ്പെട്ട് പോരുകയാണുണ്ടായത്. കാശ്മീരിലെ തീവ്രവാദി ആളുകളെയൊക്കെ വെടിവെച്ചു കൊന്നത് മതത്തിൻ്റെ പേരിലല്ല, അവർ മതം ചോദിച്ചിട്ടല്ല, അത് രാഷ്ട്രീയമാണെന്നാണ് ഇവൻ പറയുന്നത്. പക്ഷെ ആരിഫ് ഹുസൈൻ അവിടെ എടുത്തിട്ട് അലക്കി ഇവൻ തോറ്റു തൊമ്മാണ്ടി അടിച്ച് വീട്ടിൽ പോന്നു. പക്ഷെ ഇവൻ വിട്ടില്ല കേട്ടോ. ഇവൻ ഇവൻ്റെ ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇവൻ ന്യായീകരണ തൊഴിൽ തുടങ്ങി. അതായത് തീവ്രവാദത്തിന് പിന്നിൽ മതമല്ല രാഷ്ട്രീയമാണ് എന്നാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് ഇവൻ കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ നിരത്തുന്നുണ്ട്. മഹാത്മാഗാന്ധിയെ കൊന്നവർ ഹിന്ദുക്കളല്ല, ഹിന്ദുത്വ തീവ്രവാദികളാണ്. ഇന്ദിരാഗാന്ധിയെ കൊന്നവർ സിഖുകാരല്ല, സിഖ് തീവ്രവാദികളാണ്. രാജീവ് ഗാന്ധിയെ കൊന്നവർ തമിഴന്മാരല്ല, LTTE തീവ്രവാദികളാണ്. ഇനി അജ്മൽ കസബും ഒസാമ ബിൻ ലാദനും ഒക്കെ മുസ്ലിങ്ങളല്ല, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ്. ഇവൻ ചോദിക്കുന്നത് തീവ്രവാദികൾ ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ചാണ് കൊന്നതെങ്കിൽ അവർക്ക് പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കളെ കൊന്നാൽ പോരായിരുന്നോ എന്നാണ്. 1947 18.5% പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ അംഗസംഖ്യ. പക്ഷേ ഇന്ന് 2024 ആയപ്പോഴത്തേക്ക് 1.8% കുറഞ്ഞു. അതൊരു ചെറിയ കുറവല്ല. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യത്തിന് ശേഷം എത്ര ഇരട്ടി വർദ്ധിച്ചു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇവനതൊന്നും അറിയാഞ്ഞിട്ടല്ല ഈ ന്യായീകരണം നടത്തുന്നത്. ഇവൻ ഈ മുസ്ലിങ്ങളെ വെള്ളപൂശാൻ നടക്കണതിൻ്റെ കാര്യം അറിയണമെങ്കിൽ കുറച്ചുകൂടെ പുറകോട്ട് നടക്കണം. ഏകദേശം ശബരിമലയിലെ ആചാര ലംഘനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ആ ഘട്ടത്തിലേക്ക്. അന്നത്തെ ശബരിമല വിഷയത്തിൽ മുസ്ലിം ലീഗുകാർ കക്ഷി ചേരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മുസ്ലിം ലീഗുകാർ കക്ഷി ചേർന്നില്ലെങ്കിൽ നമ്മുടെ ആചാരം സംരക്ഷിക്കപ്പെടത്തില്ലേ? ഇവരാരും കക്ഷി ചേർന്നില്ലെങ്കിലും നമ്മുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനുശേഷമുള്ള ഇവൻ്റെ പല പ്രവൃത്തികളും പല സംശയങ്ങളിലേക്കും വിരൽ ചൂണ്ടാവുന്നതാണ്. ഒരുപക്ഷെ ആ ഘട്ടത്തിന് ശേഷമായിരിക്കാം ഇവൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നെന്ന് RSS മനസ്സിലാക്കിയത്.